ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൈ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൈ 4 വർഷമായി, 5 വർഷമായി, 6 വർഷമായിട്ടൊക്കെ മൈൻ ചെയ്യുന്നവരുണ്ടായിരിക്കും. മൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു, ടോക്കൺ മൈഗ്രേറ്റ് ആയി, നിങ്ങളുടെ വാലറ്റ് ഹാക്ക് ചെയ്ത് പോയിട്ട് നിങ്ങൾക്ക് ടോക്കൺ മിസ്സായി പോയി കാണും. അതുപോലെ തന്നെ പലരും അവരുടെ വാലറ്റിൻ്റെ സീഡ് പേഴ്സ് 24 അക്ക സീഡ് പ്രൈസ് അത് നിങ്ങൾ അത് മറന്നു പോയിട്ട് നിങ്ങൾക്ക് കോയിൻ കിട്ടാതെ വന്നിട്ടുള്ളവരുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസിലാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം ഇതിൽ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ വന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ പൈയുടെ മെയിൻ പേജിൽ ഏറ്റവും മേളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ രണ്ടാമത് ഈ കാണുന്ന മെയിൻ നെറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഓപ്പണായി വരുമ്പോൾ നമുക്കിവിടെ ആൾറെഡി മൈഗ്രേറ്റ് ആയ ടോക്കൺ കാണും. അതുപോലെ തന്നെ ഇവിടെ ട്രാൻസ്ഫർ ബാലൻസ് ഇവിടെ കാണും, അൺവെരിഫൈഡ് ബാലൻസ് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ നിങ്ങളുടെ വാലറ്റെല്ലാം ഹാക്ക് ചെയ്ത് പോയെങ്കിൽ ഈ കോയിൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇനി ഈ കാണുന്ന ഈ രണ്ട് കോയിൻസ് നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ കാണുന്ന മെയിൻ നെറ്റ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഓപ്പണായി വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന മൂന്നാമത്തെ കോളം, ഈ കാണുന്ന കോളത്തിൽ കൺഫേം your പൈ വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് മറന്നു പോയവരാണെങ്കിൽ എന്ത് ചെയ്യുക, പുതിയ ഒരു വാലറ്റ് അഡ്രസ്സ്, ന്യൂ വാലറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുക. പുതിയൊരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ 24 വാക്കെല്ലാം നിങ്ങൾ എഴുതി സൂക്ഷിക്കുക. ഇപ്പോൾ മുമ്പോട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ 24 വാക്കുകൾ മറന്നുപോയി. അദ്ദേഹം എന്ത് ചെയ്തു, പുതിയൊരു വാലറ്റ് ക്രിയേറ്റ് ചെയ്തു. വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനോട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജനറേറ്റ് ന്യൂ വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഒരു 24 വാക്ക് വരും. ആ വാക്കുകൾ സേഫായിട്ട് നിങ്ങൾ ഒരു ഡയറിയിൽ എഴുതി വയ്ക്കുക. വേറെ ഫോണിലൊന്നും സേവ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വീണ്ടും നിങ്ങളുടെ വാലറ്റ് ഹാക്ക് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മടങ്ങി വരിക. അപ്പോൾ വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഈ കാണുന്ന ഇതുപോലെ നിങ്ങളുടെ എന്ത് ചെയ്യുക, ഈ 24 വാക്ക് ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കൺഫേം your wallet എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാനുള്ള ഫോണാണെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ചെയ്യുക. കാണുന്ന ഇവിടെ കൺഫേം എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് പേജ് ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തത് വന്നിട്ട് ഈ മൂന്നാമത്തെ ഇതിലാണ്. അപ്പോൾ നമ്മുടെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ ചേഞ്ച് ആയി കാണും. നിങ്ങളുടെ പഴയ വാലറ്റ് അഡ്രസ്സല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇവിടെ വന്നിട്ട് പുതിയ വാലറ്റ് അഡ്രസ്സാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നതിന് ശേഷം ഈ കാണുന്ന ആറാമത്തെ ഈ ഇവിടെ ഈ കാണുന്ന ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് വീണ്ടും സൈൻ ഇൻ അക്നോളജ്മെൻറ്റ് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ നിങ്ങൾക്ക് വായിക്കണമെന്നുള്ളെങ്കിൽ ഇത് വായിക്കുക. ഇവിടെ നിങ്ങളുടെ പേര് ഇവിടെ കാണാൻ കഴിയും. താഴോട്ടുള്ള വായിക്കുക. വായിച്ചതിന് ശേഷം ഫുള്ള് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ഫുള്ള് സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് വന്നു കഴിയുമ്പോൾ അപ്പോൾ ഇവിടെ ഇതുപോലെ കാണാൻ കഴിയും, I accept. നമ്മൾ ഇതൊക്കെ വാലറ്റെല്ലാം ക്രിയേറ്റ് ചെയ്തു, അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനെല്ലാം പാലിക്കുന്നു എന്ന് പറയും. I accept എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് വീണ്ടും ഓപ്പണായി വരും. ഇവിടെയും വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ 24 വാക്ക് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സൈൻ ഇൻ ചെയ്യുക. ഓക്കെ, സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ പറയുന്നത് ഒരു 14 ദിവസത്തിനകത്ത് തന്നെ നമ്മുടെ ടോക്കൺസ് മൈഗ്രേറ്റ് ആയി കിട്ടുമെന്നാണ്. ഫസ്റ്റ് ഇതുവരെയും മൈഗ്രേറ്റ് ആയി കിട്ടാത്തവർക്ക് വേണ്ടിയാണ്. ആദ്യത്തെ ഒരു പ്രാവശ്യം കോയിൻ നഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് പിന്നീട് കിട്ടുന്നതനുസരിച്ച് കിട്ടത്തുള്ളൂ. ബൈ ചാൻസ് നിങ്ങൾക്ക് 14 ദിവസം കഴിഞ്ഞ് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ കാണുന്ന ഇവിടെ I understand എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങളൊന്നുകൂടെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് ചെക്ക് ചെയ്യുക. ഇത് വന്ന് ട്രാൻസാക്ഷൻ ഹാഷിൻ്റെ ഇതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് ഡേറ്റ് കാണാൻ കഴിയും. അപ്പോൾ ഏത് സമയത്താണ് നിങ്ങൾ ചെയ്തത് അതിൻ്റെ ഡേറ്റ് കാണാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വന്നിട്ട് വാലറ്റ് സക്സസ്ഫുള്ളി ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അഡ്രസ്സും ഞാൻ പറഞ്ഞ പൈ മെയിൻ നെറ്റ് ചെക്ക് ലിസ്റ്റിൽ കാണുന്ന അഡ്രസ്സ് ഒന്ന് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇത് നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ കളയരുത്. ഇനി അടുത്ത് വിഡ്രോ വരുന്ന ടൈമിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ അവൈലബിൾ ബാലൻസ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ പൈ ബ്രോഷറിൽ വന്നിട്ട് ഒന്ന് രണ്ട് ഓപ്ഷൻ പുതുതായിട്ട് ഉള്ളത്. ഒന്ന്, ഈ പ്രൊഫൈൽ വന്നിട്ട് നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഫോളോ ചെയ്യുക. എൻ്റെ യൂസർ നെയിം ഷിബു CR എന്നാണ്. ഈ യൂസർ നെയിം നിങ്ങൾ ഇവിടെ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡപ്പിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഫയർ സൈഡ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൈനിങ് സ്പീഡ് കൂട്ടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ കാണുന്ന ഈ my token, ഈ കാണുന്ന my token എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതോടൊപ്പം തന്നെ പലർക്കും ഒരു സംശയമുള്ള ഒരു കാര്യമാണ് ഈ ഡൊമൈൻ എന്ന് പറയുന്നത്. പൈയുടെ ഡൊമൈൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡൊമൈൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡൊമൈൻ ക്രിയേറ്റ് ചെയ്യാം. സാധാരണ പൈ മൈൻ ചെയ്യുന്ന മൈനേഴ്സിന് ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. മിനിമം ഒരു 10 പൈയെങ്കിലും ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കൊരു ബിസിനസ്സോ മറ്റോ ഇതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യുന്നതിനും അതല്ല അങ്ങനെ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഓരോ ഡൊമൈൻ ഇവിടെ സെർച്ച് ചെയ്യാൻ കഴിയും. സെർച്ച് ചെയ്തതിന് ശേഷം എത്രയാണോ നിങ്ങൾ ഒരു വാതുവയ്പ്പ് പോലെയാണ്, എന്താ പറയുക, ഒരാൾ 100 രൂപ 100 പൈ വെച്ച് കഴിഞ്ഞാൽ അടുത്ത് നിങ്ങൾ 101 വയ്ക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വെച്ച് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആരാണോ അവർക്കായിരിക്കും ആ ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഒരു പേര് അവർക്ക് കിട്ടുക. അപ്പോൾ ഇതൊന്നും കമ്പൽസറി അല്ല, ഇത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. എങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രൊഫൈല് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങൾക്ക് കുറച്ചുകൂടെ പോയിൻറ്റ്സ് ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ എന്ത് ചെയ്യുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.